കുമാരപുരം ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ പോലീസ് നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബിജെപി പ്രകടനം നടത്തി. ബിജെപി കുമാരപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കുമാരപുരം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ കുടുംബശ്രീയുടെ പേരിൽ 19 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി.
കുടുംബശ്രീയുടെ പേര് പറഞ്ഞ്,
കുടുംബശ്രീയുടെ പേര് പറഞ്ഞ്,
പാവപ്പെട്ട അമ്മമാരെ,
പാവപ്പെട്ട അമ്മമാരെ
വഞ്ചിച്ചത് അറിഞ്ഞില്ലേ?
വഞ്ചിച്ചത് അറിഞ്ഞില്ലേ?
കള്ളി കള്ളി കാട്ടുകള്ളി,
കള്ളി കള്ളി കാട്ടുകള്ളി,
കാട്ടുകള്ളി അംബികെ,
കാട്ടുകള്ളി അംബികെ,
നാട്ടുകാരെ പറ്റിച്ച്,
നാട്ടുകാരെ പറ്റിച്ച്,
മണിമാളിക പണിഞ്ഞൊരു കള്ളി,
മണിമാളിക പണിഞ്ഞൊരു കള്ളി,
കാട്ടുകള്ളി കാട്ടുകള്ളി,
കാട്ടുകള്ളി കാട്ടുകള്ളി,
കാട്ടുകള്ളി അംബികെ.
കാട്ടുകള്ളി അംബികെ.
കേസിൽ എഫ്ഐആർ ഇടാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ലെന്ന് പ്രകടനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. സംഭവത്തിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും ബിജെപി ആരോപിച്ചു. ബിജെപി കുമാരപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടത്തിയത്. ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അനിൽ, ജില്ലാ സെക്രട്ടറി രാജേന്ദ്രകുമാർ, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അഖിൽ രാജേഷ്, ഷിബു, വിജി, ഉമേഷ് കുമാരപുരം തുടങ്ങിയവർ നേതൃത്വം നൽകി. CD Net News, Harippad.